ഗൈസ്, ഇപ്പോൾ കറക്റ്റ് ഡോറ് മുട്ടിയിട്ടുണ്ട്. ഒരുപാട് ടൈം തോന്നുന്നത്. ഇപ്പോൾ കറക്റ്റ് ഞാൻ കേട്ടു ടൈം ലൈറ്റ് കേട്ടു കറക്റ്റായിട്ട് സൗണ്ട് കേട്ടിട്ടുണ്ട്. കേട്ടോ കേട്ടോ. കിടന്നിട്ടുള്ളൂ ഞാൻ. കിടന്നിട്ട് അര മണിക്കൂർ പോലും ആയില്ല. കിടന്ന് അര മണിക്കൂറായില്ല. ലൈറ്റ് ഓഫ് ആക്കി കറക്റ്റ് ഡോറുണ്ട്. ടൈം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തതാ. നോക്കാം, കണ്ടോ ഈ ലാപ്ടോപ്പിൽ ടൈം കണ്ടോ, ഒന്ന് ഏഴ്. ഇതേ കണ്ടോ, ഒന്ന് ഏഴ് എന്നാണ് കാണിക്കുന്നത് ലാപ്ടോപ്പിൽ. ആ ടൈം എടുക്കണം. ഡോറ് തുറക്കാനും പേടിയാണ്. ഇവിടെ വീടിന് രണ്ട് റൂമാണുള്ളത്. രണ്ട് റൂമും പിന്നെ കിച്ചൻ്റെ ഭാഗം. പക്ഷേ ഈ ഡോർ എടുക്കുന്നതാണ് സൗണ്ട് വരുന്നത്. പിന്നെ ഇത് പ്രതീകത്തിൽ എന്താണെന്നൊരു എനിക്ക് പിടുത്തമില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. ഒരുപാട് ഈ ഒരു ശല്യം തന്നെയാണ്. എന്താ വെച്ചാൽ ശല്യം, ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ, സ്വന്തം വീട്ടിൽ പോലും കിടക്കാൻ പറ്റാത്ത അവസ്ഥ, ആർക്കും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി മുതൽ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരികയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടില്ല, അതായത് അഞ്ചാറ് ദിവസമായിട്ട്, രണ്ട് മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഞാൻ കേട്ടത്. അതിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ ഒന്ന് ഏഴിനാണ് ഈ സൗണ്ട് കേട്ടത്.
ടോർച്ചെടുക്ക് ടോർച്ചെടുക്ക്. എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്, ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഡോറിലാണ് മുട്ടുന്നത്. എനിക്ക് കൺഫേം ആണ് ഈ ഡോറിലാണ് മുട്ടുന്നത്. വല്ലാത്തൊരവസ്ഥ കേട്ടോ. എവിടെ വീടിനുള്ളിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ആലോചിക്കുക, എന്താ പറയുക, ഈ ഫ്രണ്ടിലുള്ള ഡോറിൽ നിന്നാണ് മുട്ടുന്നത്. എനിക്ക് കൺഫേം ആണ്. ഇപ്പൊ ഞാൻ തുറന്ന് ടോർച്ച് അടിച്ച് പുറത്ത് പോയത്. ആകെ ദേഷ്യം പിടിക്കും, വട്ട പിടിക്കാണ്. സത്യം പറയാം, ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ആറ് ഏഴ് ദിവസമായി. കഴിഞ്ഞ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ ഞാൻ ഇങ്ങനെ പുറകെ നടന്നു. ഈ ഡോറ് മുട്ടുന്നത്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം വരെ, കഴിഞ്ഞ ദിവസം വരെ എന്റെ അനിയത്തിയുടെ മോൻ ഇവിടെ ഉണ്ട്, എന്റെ കൂടെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. കണ്ടോ, ഈ റൂമിൽ ആ ഇത് അടച്ചിട്ട് റൂമാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, ഒരാളും തന്നെ ഈ റൂമിൽ ഇടയില്ല. ഇതാ എവിടെയില്ല ഒരാളും. ഇത് കണ്ടാൽ തന്നെ അറിയാം എന്റെ വീടിന്റെ അവസ്ഥ, ഉള്ളിലുള്ള അവസ്ഥ ഇതൊക്കെ. ഒരാളും തന്നെ ഇല്ല.
പിന്നുള്ളത് ബാത്റൂമാണ്. അതൊന്നും ഇതിനുള്ള പോലും ആരും ഇല്ല എന്നുള്ളതാ. എല്ലാം കാണിച്ചു തരാം, പക്ഷേ ഫേക്കാന്ന് പറയുന്നവരോട് കാണിച്ചു തരാനുള്ളതാണ്. ഇപ്പൊ സംഭവം അത്രയും ക്ലിയർ ആയിട്ട് ഞാൻ കേട്ട കേട്ടതാണ്. അത്രയും ക്ലിയർ ആയിട്ട് സൗണ്ട് ഉള്ളിൽ വിറയ്ക്കുകയാണ് ചെയ്യുന്നത്. പേടിയില്ല, വിറയ്ക്കുന്നുണ്ട്. എന്തായാലും എന്ത് ചെയ്യാറ്, ഇനി എന്താ ചെയ്യണമെന്ന് അറിയില്ല. പണിക്കടുത്ത് പോയി പറഞ്ഞതാണ്. പക്ഷെ അവർ പറഞ്ഞു കൺഫേം ആയിട്ട് ഇവിടെ ഒരു പ്രേതത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ ആ പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ ആരും വിശ്വസിക്കില്ല. കാരണം ഈ ഒരു കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാകുന്നു ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി യുഗം ഇത്രയും വളർന്നു നിൽക്കുന്ന ഈ ഒരു കാലത്ത് ഇങ്ങനത്തെ ഒരു പ്രേതത്തിന്റെ ഇതായ മുട്ടുക, പ്രേതം ഉണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ പറയാൻ തന്നെ നാണക്കേടാണ്. കാരണം ഒരാളും വിശ്വസിക്കില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു തലമുറ. നമ്മൾ എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ വന്ന് തെറി പറയും. അല്ല തന്നെ തെറി കേൾക്കുന്നുണ്ട്. ഇത് ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അവസ്ഥ ഇപ്പോൾ ഞാൻ നേരിട്ട് കാണിച്ചത് ഇത്ര എത്രമാത്രം സൗണ്ട് കേട്ടെന്ന് അറിയില്ല. നല്ല രണ്ട് സൗണ്ടാണ് കേട്ടത്. ഈ ഡോറിൽ നിന്ന് കൊണ്ടുവന്ന സൗണ്ടാണ്. ഇവിടെ വേറൊന്നും ഒരു പലകേൻ്റെ കഷ്ണം മരത്തിൻ്റെ കഷ്ണം ഇവിടെ ഇടയില്ല ഈ ഈ ഒരു വീട്ടിൽ. പക്ഷേ ഈ ഡോറിൽ മുട്ടുന്ന സൗണ്ടാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. ഇത് ആരാണെന്നും ഒന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. കാര്യം പറഞ്ഞു ഞാൻ സി സി ടി വി വെച്ച് നോക്കി പല തവണ, നമ്മളെ ക്യാമറ വെച്ച് നോക്കി, പക്ഷേ അതിലൊന്നും ക്യാപ്ചർ ആവുന്നില്ല. ഒരു വിഷ്വൽ പോലും കിട്ടുന്നില്ല. ഇപ്പോൾ ഒന്നേ ഒന്നര പോവാണ് ടൈം. തമാശ തമാശ കളിക്കുക. സൗണ്ട് കേൾക്കുന്നുണ്ടോ? എന്തോ സൗണ്ട്. എന്താണ്? ഞാൻ ഡോറ് തുറന്നിട്ടിരിക്കുക. ഡോറ് തുറന്നാണ്, ഓപ്പണാണ്. കണ്ടോ, ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. കുട്ടികളെ ഇപ്പോൾ വന്ന് നോക്കട്ടെ. ദേഷ്യം വരികയാണ് സർ. എന്താ അറിയോ, നമ്മളെ ഒരു അവസ്ഥ ദേഷ്യം വരും ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ. ഇവിടെ ഒരുപാട് റൂമൊന്നുമില്ല, രണ്ട് റൂമാണ് എൻ്റെ റൂം. രണ്ട് റൂം. ആ രണ്ട് റൂമും ഒന്ന് തുറന്നിട്ടേക്കണം എല്ലാം. മെയിനായിട്ട് രണ്ട് ഡോർ ഡോറാണ്. ഒന്ന് ഈ ഫ്രണ്ട് ഡോർ, ഒന്ന് ബാക്കിൽ ഗ്രില്ലാണ്. അവിടെ പകുതി ഇരുമ്പിൻ്റെ ഡോറാണ്. എന്നിട്ട് പോലെ സംഭവിക്കുന്നത് എന്താ പറയുക, ഇപ്പോൾ വൈഫും കുട്ടികളും ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ബഹളമില്ല, പേടിയില്ല. ഞാനൊറ്റയ്ക്കാണ്, എന്ത് വേണം ചെയ്തോളാം, എനിക്ക് പേടിയില്ല. ഞാനിപ്പോൾ എന്തെന്താ വന്നാൽ ഞാൻ ഇറങ്ങി നോക്കാൻ ഞാൻ തയ്യാറാണ്. എവിടെ പോകണമെങ്കിലും ശരി, എന്താ വന്നു കൊണ്ടുപോയിക്കോട്ടെ, എന്ത് വേണം ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതിനൊരു അന്ത്യമാണ്, ഇതിനൊരു തീരുമാനം വേണം. എനിക്ക് ഫാമിലിയായിട്ട് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു തീരുമാനത്തിലെത്തണം. എന്താ പറയുക, ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ ഡോറിന് വന്ന് നിൽക്കുക ശല്യമാണ്, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒരു ഭാഗത്ത് കിടക്കുമ്പോഴാണ്, ഈ ഒരു തലയിൽ കിടക്കുമ്പോഴാണ് വന്ന് വൈഫിൻ്റെ തലാണ് പിടിച്ച് വലിച്ചത്. അത് കറക്റ്റായിട്ട് അവൾ ഒന്ന് പേടിച്ചിട്ട് ഒന്ന് എന്നെ കെട്ടിപ്പിടിച്ചതാണ്. ആ ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫാമിലി പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തത്.
ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഞാൻ പറയും, ഈ ഡോറ് ഈ ഡോറ് അടച്ചിട്ടിട്ട് ഞാനൊന്ന് ഉള്ളിൽ നിൽക്കാം, പുറത്ത് നിൽക്കാം. പുറത്ത് നിന്ന് ധൈര്യമുണ്ട്, പക്ഷേ ടോർച്ച് പണി വന്നു. ഇപ്പോൾ ഓഫാവും, ഇപ്പോൾ ഓഫായി പോകും, ഇത് ഓഫായി പോകും, ചാർജില്ല. എന്ത് ചെയ്യുന്ന അറിയില്ല. അല്ല, ഓഫായി, ടോർച്ച് ഓഫായി പോകും, ചാർജില്ല. ഈ ഒരു അവസ്ഥയിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഇത് കറക്റ്റായിട്ട് എന്ത് സംഭവിക്കുന്നുള്ളത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, തെളിവ് സഹിതം കറക്റ്റായിട്ട് കിട്ടും. ഞാൻ ഒന്നും ചെയ്യാൻ പോകില്ല. ഞാൻ ഈ ഉള്ളിൽ മൊത്തം കാണിച്ചു തരാം. ഒരാൾ പോലും വിടില്ല. വേറെ ഞാൻ ഒറ്റയ്ക്കാണത് എന്റെ വീട്ടിൽ. ഞാൻ പുറത്ത് നിൽക്കുകയാണ്, ഡോർ അടച്ചിട്ട് പുറത്ത് നിൽക്കുകയാണ്. ഈ ഒരു ലൈറ്റ് മാത്രം ഇവിടെ ഇടാം. ഈ ഒരു റൂമിലും ഞാൻ കിടക്കുന്ന റൂമാണ്. ഇതാ ഈ റൂമിലൊന്നും ആരുമില്ല, കൺഫേം ആണ് ഈ റൂമിൽ ആരുമില്ല എന്നുള്ളത്. എവിടെയില്ല, ഇതാ ഒരാൾ പോലും ഇല്ല. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഞാൻ പുറത്ത് പുറത്ത് നിൽക്കാൻ പോകുന്നു, പുറത്ത് നിൽക്കാൻ പോകുന്നു. ഡോറടച്ചിട്ട് എന്ത് സംഭവിക്കും നോക്കാം, എന്താ സംഭവിക്കും. ഉള്ളിലുണ്ട് ലൈറ്റ് കേട്ടോ, ഉള്ളിലാണ് ലൈറ്റ് ഉള്ളത്. ഞാനിപ്പോൾ പുറത്താണുള്ളത്. ഇവിടെ ഇരിക്കാൻ പോവാ. കണ്ടോ, ഇവിടെ ഇരിക്കാൻ പോവാണ്. എന്ത് സംഭവിക്കുന്ന ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കേട്ടോ കേട്ടോ, ഉള്ളിൽ നോക്കുന്നു, ഉള്ളെന്നാ ഇപ്പം എത്ര മാത്രം കിട്ടിയെന്നറിയോ? ഉള്ളത് മുതൽ കേട്ടോ. ഇതാണ് പറഞ്ഞത് ശല്യം ചെയ്യാന്ന് പറഞ്ഞത് കേട്ടോ. ടോർച്ച് ടോർച്ച് ലൈറ്റ് ഇല്ല, ഓഫായി പോവാണ്. ഇവിടെ നിന്ന് നോക്കാം കുറച്ച് നേരം. എന്താ നോക്കാം. പുറത്ത് നല്ല മഴ.
എന്തൊരവസ്ഥ ലോകത്തിലാർക്കും കാണില്ല. കാരണം ghost വീഡിയോ ചെയ്ത് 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 എന്റെ കൂടെ പോകുന്നതെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്കത് തമാശയായിട്ടാണ് തോന്നുന്നത്. കാര്യം പറയാം, ഇങ്ങനത്തെ ഒരവസ്ഥ ലോകത്താരും കാണില്ല. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ഒന്നര ടൈമാണ്. ഇപ്പം മൂന്ന് വട്ടം ഞാൻ കേട്ടു, മൂന്ന് വട്ടം കറക്റ്റായിട്ട് ഈ ഡോറിന് മുട്ടിയിട്ടുണ്ട്. ഉള്ളിൽ മുട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇരിക്കുമ്പോൾ തന്നെ ഉള്ളിൽ മുട്ടിയിട്ടുണ്ട്, സൗണ്ടില്ല. നമ്മളെന്താ ചെയ്യാൻ പോണത് അറിയാം? അതായത് ഞാൻ പുറത്ത് കുറേ നിന്ന് കുറേ നിന്ന് നോക്കി, പക്ഷേ ഉള്ളിൽ നിന്നൊന്നും സൗണ്ടില്ല. ഇനി ചെയ്യാൻ പോണത് ഇവിടുത്തെ ലൈറ്റ് മൊത്തം ഓഫാക്കും. ഈ ഡൈനിങ് ഹാളിലത്തെ റൂമിൽ ലൈറ്റ് ഓഫായി ഓഫ് ചെയ്തിട്ട് പുറത്തുള്ള ലൈറ്റ്, അതായത് പുറത്ത് വീട് പുറത്തുള്ള ലൈറ്റ് മാത്രം ഓണാക്കിയിട്ട് ഒന്ന് പുറത്തിരിക്കുക, സിറ്റ് ഔട്ടിൽ. ഇപ്പോൾ എവിടെ മുട്ടുന്നത് നോക്കാം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പുറത്തിരുന്നപ്പോൾ ഉള്ളിൽ നിന്നാണ് മുട്ടുന്നത്. ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ, കാണിച്ചല്ലോ, എല്ലാ രണ്ട് റൂമാണുള്ളത് ഈ വീടിന്. പിന്നെ ഒരു കിച്ചൺ, കിച്ചൻ്റെ ഭാഗം ചെറിയൊരു ഡൈനിങ് ഹാളാണ്. ഒരാൾ പോലും വേറെ ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇവിടുത്തെ ഓഫ് ചെയ്യണം, പുറത്തുള്ള ലൈറ്റ് വേണം. ആരാണ് വരുന്നത് മുട്ടുന്നത് എനിക്കൊന്ന് അറിയണം. കാരണം എന്തായാലും നാളെ ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഒരു മണി കഴിഞ്ഞ് ഒന്ന് രണ്ട് മണിയാകുമ്പോൾ പോകണം. എന്തായാലും നാളത്തെ ജോലി പോക്കാണ്. കാരണം ഇനി ഉറങ്ങാൻ പറ്റില്ല. അത്ര ശക്തിയായിട്ടാണ് ഉള്ളിൽ നേരത്തെ മുട്ടിയത്. ഉള്ളിൽ നല്ല കറക്റ്റ് ഉള്ളിൽ. എന്തൊരവസ്ഥ എന്നറിയോ, തലയ്ക്ക് ഭ്രാന്ത് വരിക. കാരണം ഉറങ്ങാൻ പറ്റാണ്ട് എന്റെ മുന്നിൽ വരണം ആരായാലും ശരി, ഇങ്ങനെ മുട്ടിക്കൊണ്ടൊക്കെയല്ല വേണ്ടത്, എന്റെ മുന്നിൽ വരണം. ഏത് പ്രേതായാലും ഏത് ആളായാലും എന്റെ മുന്നിൽ വരും വരുവാണ്ട്. ഈ ഡോറിനിട്ട് മുട്ടുന്നതാണ്, ഇപ്പോൾ ഉള്ളിൽ നിന്നാണ് മുട്ടുന്നത്. ഇപ്പോൾ ഉള്ളിൽ നിന്നാണ് മുട്ടിയത്. കറക്റ്റ് കറക്റ്റ് ആ സൗണ്ട് അതിലേക്ക് വരുന്നത്. മൊത്തം ലൈറ്റിട്ടോ എല്ലാവരും ഡോറ് പുറത്തിട്ടുണ്ട്.
വീട് ചുറ്റും ലൈറ്റുണ്ട് ഇപ്പോൾ, എല്ലാ ഭാഗത്തും ലൈറ്റായിട്ടില്ല, പുറത്ത് ലൈറ്റാണ് കണ്ടോ. ഇനി ഇവിടെ മുട്ട് നോക്കാം. എന്താ പറയുക, ഒരു തരം ദേഷ്യം വരികയാണ്. കാരണം ഒരുപാട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് തന്നെയാണ് പരിപാടി. ഡോറിനിട്ട് മുട്ടുക, ഡോർ പുറത്ത് പോയി കഴിയുമ്പോൾ ഉള്ളിൽ മുട്ടുക, ഇതന്നെ പരിപാടി ഒന്ന് രണ്ടാഴ്ചയായിട്ട്. ഭ്രാന്ത് പിടിക്കാണ്ട് ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് പുറത്ത്, അതുകൊണ്ട് പുറത്തേക്ക് ഉറങ്ങി ഇറങ്ങി ഓടാൻ പറ്റില്ല. എന്ത് തന്നെ വന്നാലും ശരി, എന്നെ കൊന്നാൽ ശരി, ഞാൻ എൻ്റെ വീട് വിട്ട് വിട്ട് പുറത്ത് പോകില്ലെന്നുള്ള ഉറപ്പാണ്. കാരണം ഇത് കളിപ്പിക്കുകയാണ്. കളിപ്പിക്കാന്ന് പറഞ്ഞാൽ ഒരു ആളെ മന്ദബുദ്ധിയാക്കുന്ന കുഴപ്പമില്ല. നമ്മൾ കിടന്നുറങ്ങും, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമ്പോൾ ടയർഡായിരിക്കും, ഒന്ന് കിടന്നുറങ്ങുമ്പോൾ ഈ ഡോറിനൊന്ന് നോക്കുക. ഇത്ര എന്താ പറയുക, അങ്ങനത്തെ ഒരു ആളാണെങ്കിൽ പുറത്ത് ഉള്ളിൽ വരണം, എന്താണ് ആവശ്യം, എന്താണ് ചെയ്തത്, നമ്മൾ ചെയ്ത തെറ്റെന്താന്നുള്ളത് നമ്മളൊന്ന് പറയുന്നത് അതാണേ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് അവിടെ ഒന്ന് മുട്ടുക, ഉള്ളിൽ വന്ന് മുട്ടുക, ഇതൊക്കെ ചെയ്യുന്നത്. അല്ല, ഇപ്പോൾ എവിടെയും മുട്ടുന്നില്ല. ഡോറ് ഞാൻ അടച്ച് തുറന്നിട്ടേക്കാം, എവിടെയും മുട്ടുന്നില്ല, സൗണ്ടൊന്നുമില്ല. ഇനി ഡോറ് അടച്ചിട്ട് നമ്മൾ പോയി കിടന്നു നോക്കാം എന്താ സ്ഥിതി നോക്കാം. സി സി ടി വി വെച്ചാൽ അതിനെങ്കിലും കുടുങ്ങണം അല്ലേ? ഇത് അതും ചെയ്യുന്നില്ല, സി സി ടി വി കുടുങ്ങുന്നില്ല. ഓരോ വസ്തു കാണുന്നില്ല സി സി ടി വിയിൽ. നമ്മൾ ക്യാമറ വെച്ച് നോക്കിയാണ്, അവിടെ വെച്ചാണ്, ഉള്ളിൽ വെച്ചാണ്. ഈ ഒരു ഫോൺ ക്യാമറ ഇവിടെ ഓണാക്കി വെച്ചു, സി സി ടി വി പുറത്ത് വെച്ചു, അതിലൊന്നും ഒരു വിഷനും കിട്ടുന്നില്ല. പക്ഷേ കറക്റ്റായിട്ട് എന്താ പറയുക, മുട്ടുന്നുണ്ട് C C T V off ചെയ്യുമ്പോൾ. നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് അറിയാം, ഇനിയെല്ലാം ഓഫ് ചെയ്ത് കിടന്ന് കിടക്ക് കിടക്കുക കേട്ടോ. എന്താ സ്ഥിതി നോക്കാം. എൻ്റെ റൂമിലെ ലൈറ്റ് മാത്രം ഓണാക്കിയിട്ട് ബാക്കിയെല്ലാം ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഡോർ അടിച്ചു, രണ്ട് ലോക്ക് ലോക്ക് ചെയ്ത് മേലെ ലോക്ക് ചെയ്ത് എൻ്റെ റൂമിൽ മാത്രം ലൈറ്റ് ഇട്ട് നോക്കാം. ഇവിടെ ലോക്ക്, ഒക്കെ ലോക്ക്. എന്താ സ്ഥിതി എന്നുള്ള അറിയില്ല. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടുണ്ട് ബാക്കി കാര്യം. ഒരു ടൈം കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ ടൈമാണത് കാണുന്നത് ലാപ്ടോപ്പിൽ കണ്ടോ, ഒന്ന് ഒന്ന് മുപ്പത്തി ഏഴായി, ഒന്ന് മുപ്പത്തി ഏഴായി. നമ്മൾ കുറച്ച് നേരം കിടന്നു നോക്കാം എന്താ സ്ഥിതി നോക്കട്ടെ.
ഇങ്ങനെയൊക്കെ മുട്ടുമ്പോൾ എങ്ങനെ ഉറക്കം വരിക? വല്ലാത്ത അവസ്ഥ. ഒരാളെ വീട്ടിൽ പോലും ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവില്ല. കാരണം ഈ ഒരു ടൈമിലും രണ്ട് മണിയാകുമ്പോഴാണ് ഇപ്പോൾ മുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പുറത്തൊക്കെ വന്ന് കാണിച്ചു എന്തൊക്കെയാണുള്ളത്. മനുഷ്യനാണെങ്കിൽ കൊടുവാളെടുത്ത് വെട്ടി ഞാൻ ശരിയാക്കണം. കാര്യം അത്രയ്ക്കും ദേഷ്യവും ടെൻഷനും ഉണ്ട്. മുട്ടാൻ നിർത്താം.
ഇന്നിനി ഉറങ്ങാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല സൗണ്ടിലാണ് മുട്ടുന്നത്, നല്ല സൗണ്ട്. ഇവിടെ മരം എന്ന് പറഞ്ഞാൽ ആ ഈ ഒരു സൗണ്ടിൽ ഇന്ന് കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ കാണാം അതുപോലെ മുട്ടിയത്, പക്ഷെ ഇന്ന് നല്ല സൗണ്ടാണ്, ഒരു രക്ഷയില്ലാത്ത സൗണ്ട്. അവസ്ഥ.